പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന അടിപൊളി ആൺഗപ്പികൾ. പർ ഡാർക്ക് പർപ്പിൾ ഗപ്പിയുണ്ട്, ഫുൾ റെഡ് ഉണ്ട്, ഫുൾ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ബിഗ് ഇയർ ഉണ്ട്, പിന്നെ പ്ലാറ്റിനം റെഡ് കോയി ഉണ്ട്. ഇതാണ് അടിപൊളിയാണ്, ഹൈ ക്വാളിറ്റിയാണ് സാധനങ്ങളെല്ലാം. റെഡ് I ആണ് രണ്ടെണ്ണം വരുന്നത്. അതായത് പ്ലാറ്റിനം കോയി ഉണ്ട്, അത് എന്താ റെഡ് I ആണ് വരുന്നത്. പിന്നെ ഫുൾ റെഡും റെഡ് I ആണ് വരുന്നത്. അത് രണ്ടുമാണ് ഇമ്മ്യൂണിറ്റി ഏറ്റവും കുറവുള്ളത്. ബാക്കിയുള്ളത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്കിനാണ് ഇമ്മ്യൂണിറ്റി കുറവുള്ളത്. അങ്ങനെ അങ്ങനെ അത് റെഡ് ഐക്കാണ് എപ്പോഴും ഫസ്റ്റ് അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലുള്ളത്. ബാക്കിയുള്ളത് അത്രയും കുഴപ്പമില്ല, ക്ലൈമറ്റൊന്നും മാറുന്നതിനും പ്രശ്നങ്ങളൊന്നും വരത്തില്ല. എന്താണ് ബിഗ് ഇയറാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടായേക്കുന്നത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ. അത് ഇപ്പോൾ ഫുൾ റെഡ് അതിൻ്റെ പുറകെ വരുന്നുണ്ട്, പക്ഷേ അത്ര ആയിട്ടില്ല കുഞ്ഞുങ്ങളെ. അത് ബൾക്കായിട്ട് ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ ടാങ്ക് വേണം. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. ബിഗ് ഇയർ മെയിനായിട്ട് അങ്ങ് ഫോക്കസ് ചെയ്തേക്കുവാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ എല്ലായിടത്തും ഡിമാൻഡുള്ള ബിഗ് ഇയറാണ്. ഇപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ടുണ്ട്. ഇയറിന് സൈസ് കയറാനാണ് ഏറ്റവും മാസങ്ങളെടുക്കുന്നത്. ബാക്കി ജസ്റ്റ് കളറാകാൻ ഇച്ചിരി താമസമൊന്നും വേണ്ട, പക്ഷേ മാസങ്ങളെടുക്കും ആ ഇയറിന് സൈസായി കിട്ടണമെങ്കിൽ. ബാക്കിയുള്ളതെല്ലാം പിന്നെ ഇനിയിപ്പോൾ ആർ ടി എം എ ഇന്ന് വന്നിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. അത് നാളെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ആർ ടി എം എയുടെ പ്രൊഡക്റ്റിനെ പറ്റി, അത് വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ. എന്തുവാണെങ്കിലും ഇത് അടിപൊളിയാണ്. ഇപ്പം കാണിച്ചേക്കുന്ന മെയിലെല്ലാം എന്താണ് വാല് ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട് ആ ഫുൾ ബ്ലാക്കിൻ്റെ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വാല് അത്യാവശ്യം നല്ല രീതിയിൽ ലെന്തായി വരുമായിരുന്നു. ചെറുതായിട്ടൊന്ന് കീറലുണ്ട്, മുറിഞ്ഞൊന്നും പോയിട്ടില്ല, പക്ഷേ അതിന് ശരിയായിക്കോളും. ഇനിയും ചെയ്യാൻ പോകുന്ന പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ബൾക്കായിട്ട് അങ്ങ് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാനാണ് ഇഷ്ടം പോലെ. അതിന് പല വെറൈറ്റികൾ വേണം. ഇതിപ്പോൾ കുറേ കുറച്ച് വെറൈറ്റികളേ ഉള്ളൂ, പക്ഷേ ഇനിയും ഇരട്ടി വേറെ വേണം. അപ്പോൾ ഇനി ടാങ്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടുത്ത കുറേയും കൂടെ ഗപ്പി വെറൈറ്റി ചെന്ന് വാങ്ങിക്കണം. എന്നിട്ട് അതിനെ ബൾക്കായിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുത്തിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാനാണ്. പിന്നെ റീറ്റെയിലായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല തൽക്കാലം, ഇടയ്ക്ക് ഞാൻ ചില സമയത്ത് ഞാൻ കൊടുക്കും. റീറ്റെയിലും ഇനിയും കൊടുക്കണം. എന്താണ് ഇച്ചിരി ഗപ്പി ഇപ്പം മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കാം. പ്ലാറ്റിയുടെ ഒക്കെ എണ്ണം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇനി പ്ലാറ്റി ഒറ്റ ടാങ്ക് മാത്രമായിട്ട് വളർത്താനുള്ള പ്ലാനാണ്, ബാക്കിയെല്ലാം ഗപ്പിക്കായിട്ട് എടുക്കാനുള്ള പ്ലാനാണ്. എന്തുവാണെങ്കിൽ ഫുൾ റെഡ് ആക്കാനാണ് ഏറ്റവും പാട്. അയ്യോ, കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കിട്ടാൻ ഭയങ്കര താമസം അതിൻ്റെ. എന്താണേലും കുറേ കുഞ്ഞ് പതിനഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് ഫുൾ റെഡിൻ്റെ. അതിനെങ്ങനെ വലുതാക്കി എടുക്കണം. ഒരു കുഞ്ഞ് മാത്രം ചെറിയ വീക്കാണ്, അത് വലുതായി വരാൻ എന്തോ പ്രശ്നമുണ്ട്. അതിന് ആർ ടി എം തന്നെ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് കൊടുത്തു കഴിയുമ്പോൾ മിക്കവാറും സൈസായി കിട്ടും. ബിഗ് ഇയർ ഇഷ്ടം പോലെ രണ്ടായിരത്തിന് മേളിൽ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഇനിയും പുതിയതായി ഗപ്പി ബിസിനസ് ചെയ്ത് ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ ഫോളോ ചെയ്യാം. അടിപൊളിയാണ് പരിപാടി. എന്തുവാണേലും ആദ്യം കുറേ കഷ്ടപ്പാടുണ്ട്.
അതിനെ വളർത്തി ആ ബൾക്കായിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാൻ ഒന്നേ നിങ്ങൾ ഫാമിൽ തന്നെ പോയി ബൾക്കായിട്ട് വാങ്ങിക്കണം, അല്ല ഒറ്റ ബ്രീഡിൽ നിന്ന് തന്നെ പലത് ആക്കിയെടുക്കണം, കുറേ കുറേ കുറേ. അത് ആക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. ആദ്യം ഫസ്റ്റ് കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ച് ഇരുപതൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ അത് വെച്ച് തന്നെ ഇഷ്ടം പോലെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇരട്ടി ലാഭം കിട്ടും. എന്താണ് നല്ല പരിപാടിയാണ്. ഗപ്പിക്ക് ഭയങ്കര ഡിമാൻഡാണ്. പല വെറൈറ്റികളും ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇനിയും വെറൈറ്റി എനിക്ക് വേണം, എന്തുവാണെങ്കിലും കുറേ വെറൈറ്റി വേണം. അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉള്ള ബ്രീഡിനെയാണ് ഞാൻ തൽക്കാലം ചൂസ് ചെയ്യുന്നത്. തുടക്കക്കാരായിട്ടുള്ളവർക്ക് ഇനിയും വളർത്താൻ ഏറ്റവും ഇമ്മ്യൂണിറ്റി ഉള്ള ഏറ്റവും അടിപൊളി ഗപ്പി ഏതാണെന്ന് പറഞ്ഞു തരാം. ഞാൻ തുടങ്ങിയത് സ്റ്റാർട്ട് ചെയ്തൊക്കെ ആ ഒരു ബ്രീഡിൽ നിന്നായിരുന്നു. ഫസ്റ്റ് പറയാനുള്ളത് ഹാഫ് ബ്ലാക്ക് ഗപ്പിയാണ്. നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ട്, നല്ല എപ്പോഴും സെയിലിങ് പോകുന്ന സാധനമാണ് ഹാഫ് ബ്ലാക്ക്. പിന്നെ ഫുൾ ബ്ലാക്ക് ഗപ്പി, പിന്നെ യെല്ലോ മൊസൈക്ക്, പിന്നെ യെല്ലോ കോബ്ര, പിന്നെ ഗ്രീൻ ഗ്രാസ് എന്ന് പറഞ്ഞൊരു ഗപ്പിയുണ്ട്. ഇതൊക്കെ നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളതാണ്. ഇതൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ ബെസ്റ്റ്. പിന്നെ പതുക്കെ സാന്റാക്ലോസ് അങ്ങനെയുള്ളതൊക്കെ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ബ്ലാക്ക്, അങ്ങനെ കുറേ ബ്രീഡുണ്ട്. ഇതൊക്കെ നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളതാണ്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ബ്രീഡിലേക്കൊക്കെ വരുമ്പം ആദ്യമേ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചത്തുപോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. പിന്നെ മടുപ്പ് തോന്നും ഈ സാധനം വളർത്താൻ തന്നെ. എന്താണെങ്കിലും ഇതിപ്പോൾ നല്ല രസമാണ്. ഇപ്പം നിറച്ചായിട്ടുണ്ട് ഇപ്പം ബിഗ് ഇയർ. ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഒന്ന് വലുതായി കഴിഞ്ഞാൽ പ്ലാറ്റിയെ വളർത്തിയേക്കാളും കൂടുതൽ കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബിഗ് ഇയർ. അത് മെയിനായിട്ട് അങ്ങ് ഫോക്കസ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇരട്ടി കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. നല്ലത് നല്ല അടിപൊളി ബ്രീഡിങ് പെയറാണ് നിൽക്കുന്നത്. അത് കാരണം നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഫുൾ റെഡ് ഗപ്പിക്ക് വരുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഒത്തിരി വെയിലടിക്കുന്നത് പണി കിട്ടും, ചാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒത്തിരി തണുപ്പും പറ്റത്തില്ല. ഡയറക്റ്റ് ഇങ്ങനെ മഴവെള്ളം കുളത്തിൻ്റെ മേളിൽ വീഴുന്നതും പറ്റത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതിന് അത്രയും കുഴപ്പമില്ല. പിന്നെ ഫുൾ ബ്ലാക്കിന് വരുന്ന പ്രശ്നമെന്ന് വെച്ചാൽ ഒത്തിരി ഇങ്ങനെ സ്പീഡിൽ ഓടുന്ന മീനിൻ്റെ അടുത്ത് ഇടാൻ പറ്റത്തില്ല. അതായത് സോട്ടയിലൊക്കെ പോലെയുള്ള മീനിൻ്റെ കൂടെ, അതായത് ചേസ് ചെയ്യുന്ന അത് സ്പീഡിൽ മൂവ്മെൻറ്റ് എടുക്കുകയും ഇടയ്ക്ക് കൊത്തുകയൊക്കെ ചെയ്യും. അതിൻ്റെ വാലെന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്. അതുമല്ല അതിൻ്റെ മൂവ്മെൻറ്റ് ഭയങ്കര സോഫ്റ്റാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കാണുമ്പോൾ അറിയാം ഫുൾ ബ്ലാക്ക് എത്ര സ്ലോ ആണ്. അതായത് വാലിന് നീളമുണ്ട്, പക്ഷേ എന്നാലും ഒരല്ലാതെ തന്നെ സ്ലോ ആണ് ഇച്ചിരി ആ മീൻ. അപ്പോൾ അതിനെ ചേസ് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ കൊത്തുകയോ ഓരോന്നൊക്കെ ഷെയ്ക്ക് പറ്റുകയും ചെയ്ത് കഴിഞ്ഞാൽ ചാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ ഒത്തിരി ഇട്ട് ഇളക്കാൻ കുളം ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ചാകുന്നത് ഫുൾ ബ്ലാക്ക് ഗപ്പിയാണ്. നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൺഗപ്പി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഫുൾ ബ്ലാക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് പണ്ട് തൊട്ടേ കുറേ ഉണ്ടായിരുന്നു, അത് വളർത്തി വളർത്തി ആ ഒരു. ഇനി യൂട്യൂബിൽ എനിക്ക് കുറേ വീഡിയോ ഗപ്പിയുടെ ഇനി ഇടാനുണ്ട്. ഇനിയും ബാക്കി കുറേ വെറൈറ്റി ഗപ്പികളെ ഇനിയും വാങ്ങിക്കാനുണ്ട്. ഇഷ്ടം പോലെ ഇനിയും എടുക്കണം. ഇനിയും എന്നിട്ട് സെപ്പറേറ്റ് ആക്കണം. കുളമാണ് മെയിനായിട്ട് കുറവുള്ളത്. കുറേ ബ്രീഡിനെ വാങ്ങിക്കുമ്പോൾ ഇനി ഇനി ഇടാൻ സെപ്പറേറ്റ് ഇടാൻ ടാങ്ക് വേണം.
ഇത്രയും ഗപ്പികളിൽ ഏറ്റവും നല്ല ടാങ്ക് സെറ്റാകാത്തത് ഡാർക്ക് പർപ്പിൾ ഗപ്പിക്കാണ്. അതിപ്പോൾ കിടക്കുന്നത് സോട്ടയിലിൻ്റെ കൂടാണ്. എനിക്കൊരു ഡൗട്ടുണ്ട് ചിലപ്പോൾ കടിക്കുമോ എന്നുള്ള പേടി. ഇപ്പോൾ ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല. എന്താണേലും ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്. സോട്ടയിലിൻ്റെ എണ്ണം ഇച്ചിരി കൂടുതലാണ്, അതിനെ മിക്കവാറും കൊടുക്കും. എന്താണ് വലിയ സോട്ടയിലാണ്, അത് കാരണം പേടിയുണ്ട് ചിലപ്പോൾ കടിക്കുമോ എന്ന്. എന്തുവാണ് പിന്നെ കുറച്ച് ഏഞ്ചലിനെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളാണ്, പക്ഷേ അതിനെ കടിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ കടിക്കാൻ വേണ്ടി വരുന്ന ടെൻഡൻസി ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു പരിപാടി ചെയ്തു, വലിയൊരു പ്ലാന്റ് ഉടക്കുന്ന ടൈപ്പ് പ്ലാന്റ് ഉണ്ട്, ഇങ്ങനെ അതിട്ട് വെക്കുവാണ്. അത് കാരണം പേടിച്ച് ഏഞ്ചലിപ്പോൾ തിന്നുന്നില്ല ഗപ്പിയുടെ കുഞ്ഞിനെയൊന്നും. പക്ഷേ ഏഞ്ചൽ അതിൻ്റെ ഇടയ്ക്ക് കയറി പെട്ട് പോയി കഴിഞ്ഞാൽ ഏഞ്ചൽ ചാവും, അത് വേറെ കാര്യം. അതൊക്കെ ഇനി നാളെ വീഡിയോ കാണിച്ചു തരാം, വേറെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം കുറേ ഗപ്പി വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറേ നാളത്തേന് ഗപ്പി വീഡിയോ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത്. ബാക്കിയൊക്കെ ഇനിയും പോസ്റ്റ് ചെയ്യാൻ ഇനിയും വേറെ ഉണ്ട്. പിന്നെ ഒത്തിരി പേര് സബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ ആ സബ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാവോ? അങ്ങനെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് വെറൈറ്റി ആയിട്ട് അതെന്താണെന്നത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വീഡിയോ ചെയ്യാനാണ്. അതുകൊണ്ട് സബ് കുറേ കിട്ടാനുണ്ട് ഇനിയും. എന്താണ് കുറേ ഇത് ഇപ്പോൾ ഓൾറെഡി ഗപ്പി ഫാൻസ് ഇതിനകത്ത് കൂടുതലാണ് ഈ ചാനൽ. പക്ഷേ ചെയ്യാതെ കാണുന്നവരും കുറേ പേരുണ്ട്. അപ്പോൾ എന്താണ് കാരണമെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക എന്നെ. എങ്ങനെയും വൺ മില്യൺ അടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഗപ്പി വീഡിയോ ഇറക്കിക്കോട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നു. ഗപ്പി നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാണ് ഗപ്പി. പ്ലാറ്റിയേക്കാളിലൊക്കെ ഭയങ്കര ഇഷ്ടം ഗപ്പിയാണ്. അപ്പോൾ ഗപ്പി മെയിനായിട്ട് ഞാനങ്ങ് ഫോക്കസ് ചെയ്യുവാണ്. പക്ഷെ കുറേ ബ്രീഡ് വേണം. പലയിടത്ത് നിന്ന് ഇനിയും വാങ്ങിക്കാൻ പോവാം. ഫാമിലും എല്ലായിടത്തും എല്ലാം റീറ്റെയിൽ ഹോൾസെയിലായിട്ടും വാങ്ങിക്കാനുള്ള പ്ലാനാണ്. എന്താണേലും കുറേ ആക്കിയെടുക്കണം ഇനി. ഞാൻ എൻ്റെ ഗപ്പിക്ക് തീറ്റ കൊടുക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ആർട്ടീമിയ കൊടുക്കും, പിന്നെ മൊയിനോ കൊടുക്കും, പിന്നെ ബ്ലഡ് വേംസ് കൊടുക്കും, പിന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെല്ലറ്റ്, നോർമൽ പെല്ലറ്റ് കൊടുക്കും. പിന്നെ ചിക്കൻ ഇടയ്ക്ക് ഇങ്ങനെ അരച്ചിട്ട് കൊടുക്കും ചിക്കൻ അന്നേരം തന്നെ. അത് വെച്ചിരുന്ന് കൊടുക്കത്തില്ല, അന്നേരം തന്നെ കൊടുക്കും. ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ചെറിയ അളവിലേ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെ മീൻ ചത്തുപോകും. പിന്നെ മുട്ടയുടെ ഉണ്ണിയൊക്കെ കൊടുക്കാൻ പറ്റും, ചെറിയ രീതിയിൽ പൊടിച്ചിങ്ങനെ. അതായത് വെള്ളം ഒത്തിരി കലങ്ങുന്ന രീതിയല്ല, അല്ലാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റും. അതൊക്കെ നല്ലതാണ്. വെറൈറ്റി വെറൈറ്റി ഫുഡ് കൊടുക്കുമ്പോഴേ ഗപ്പിക്ക് നല്ല രീതിയിൽ ഹെൽത്ത് കൂടി വരത്തുള്ളൂ. ഇതാണ് അടിപൊളി ബിഗ് ഇയർ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ബ്രീഡിംഗ് പെയർ മൂന്ന് ഫീമെയിൽ നിറച്ച് കുഞ്ഞുങ്ങളാണ് ഇത് ബ്രീഡായി കിട്ടുമ്പോൾ കിട്ടുന്നത്. അയ്യോ, ഇപ്പം തന്നെ നിറച്ചുണ്ട്. അതിനി വേറെ വീഡിയോ കാണിക്കാം അതിനായിട്ട്. നിറച്ചുണ്ട്. അയ്യോ, കുറേ കുറേ ബാച്ച് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഓരോ ടാങ്കിലും പലതന്നെ ഇട്ടേക്കുവാണ്. അതായത് ഇയർ ആയതെല്ലാം വേറെ ടാങ്കിൽ, ഈ കളർ ജസ്റ്റ് ആയ തുടക്കം ആയി ഒരു ഒരു മാസം കഴിഞ്ഞതിനെ വേറൊരു കുളത്തിൽ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ഇട്ടേക്കുവാണ്. തീരെ കുഞ്ഞുങ്ങളെല്ലാം ഒരു ടാങ്കിൽ അങ്ങനെ ഇടുകയാണ്. അത് കാരണം വളർച്ച പെട്ടെന്ന് ഫാസ്റ്റാണ്. അതുകൊണ്ട് ഇത് നിറച്ചായിട്ടുണ്ട്. ഈ ഫ്രാ എല്ലാ പ്രാവശ്യവും കൂടുതലും മെയിലാണ് ഇറങ്ങുന്നത്. നല്ല രസമാണ് മെയിലായിക്കൊണ്ട് നല്ല കുളം തന്നെ കാണാൻ ഭയങ്കര രസമാണ് കാണാൻ.
അതുകൊണ്ട് ഇയറായി വരാനാണ് താമസം, അതൊന്ന് വെയിറ്റ് ചെയ്യണം. എന്താണ് ബൾക്ക് ആയിക്കൊണ്ട് ഇപ്പോൾ രസമുണ്ട്. ഒറ്റ പെയറേന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ബിഗ് ഇയർ ഇത്രയും. ഇതിപ്പോൾ നോർമൽ ബിഗ് ഇയർ ആണ് എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഉണ്ട്. അത് ഇമ്മ്യൂണിറ്റി കുറവാണ്. അത് ഭയങ്കര ഡോർസലൊക്കെ ഭയങ്കര ഇത് വരും, സൈസും വരും. പിന്നെ റിബൺ ടൈപ്പൊക്കെയാണ്. അതൊന്ന് ഫംഗലൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. അത് അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ വളർത്തി ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നോർമൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.